വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് ലക്ഷ്യമിട്ടാണ് BJP മുൻപോട്ട് പോകുന്നതെങ്കിൽ ഇപ്പോഴത്തെ Congress ഉം അവരുടെ ടാർഗറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. Congress ഈ രാജ്യത്ത് മത്സരിക്കുന്ന 300 മുതൽ 330 സീറ്റുകൾ വരെ അവർ മത്സരിക്കുന്നു. 250 സീറ്റിൽ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ ബാക്കിയുള്ള 75 to 80 സീറ്റുകളിൽ മറ്റ് സഖ്യകക്ഷികളുമായി അലയൻസിൽ അവർ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കർണാടകയിൽ 28-ൽ 28 സീറ്റും Congress മത്സരിക്കുമ്പോൾ രാജസ്ഥാനിൽ 25-ൽ 25, ഗുജറാത്തിൽ 26, ആന്ധ്രാപ്രദേശിൽ 25, ആസാമിൽ 14, ഛത്തീസ്ഗഡിൽ 11, ഹരിയാനയിൽ 10, അരുണാചൽ പ്രദേശിൽ 2 സീറ്റ്. ഇവിടെയെല്ലാം Congress ഒറ്റയ്ക്ക് തന്നെയാണ് മത്സരിക്കുന്നത്. BJPയുമായി നേർക്കുനേർ ഏറ്റുമുട്ടുന്നിടങ്ങളിലെല്ലാം ഒറ്റയ്ക്ക് മത്സരിക്കാൻ Congress തീരുമാനിച്ചിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ 18 സീറ്റിൽ Congress മത്സരിക്കുമെന്ന് ഉറപ്പിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ ബീഹാറിൽ 40 സീറ്റുള്ള ബീഹാറിൽ 4 സീറ്റാണ് Congress ഇന് ലഭിക്കുക എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും Congress ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നീക്കമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും സഖ്യകക്ഷികൾ ഇപ്പോൾ Congress ഇൻ്റെ ഈ ലക്ഷ്യം അംഗീകരിക്കുമോ എന്നറിയില്ല, ഇല്ലെങ്കിൽ അവരുടെ ടാർഗറ്റ് അംഗീകരിക്കുമോ എന്നറിയില്ല. കാരണം ഈ 330 554 സീറ്റിൽ 330 Congress മത്സരിച്ചാൽ ഈ അവിയൽ മുന്നണിയിൽപ്പെടുന്ന ചെറുതും വലുതുമായ കക്ഷികൾ എന്തു ചെയ്യും എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നു. News desk news India Malayalam.